തൊണ്ടി മുതൽ എവിടെ എന്ന ചോദ്യത്തിന് ഉത്തരം ഇതുവരെയും എസ് ഐ ടിക്ക് കണ്ടെത്താൻ പോലും കഴിഞ്ഞിട്ടില്ല. ദിണ്ടിഗലിൽ നിന്നും ജീവൻ കൊണ്ട് രക്ഷപ്പെട്ടതിൽ ഇപ്പോൾ ദൈവത്തിനോട്, അയ്യപ്പനോട് നന്ദി പറയുകയാണ് എസ് ഐ ടി. കാരണം ഡി മണിയുടെ ആ കോട്ടയിൽ ചെന്ന ഡി മണിയെ തൂക്കുക എന്ന് പറയുന്നത് എസ് ഐ ടി എന്നല്ല, ആര് വിചാരിച്ചാൽ നടക്കില്ല എന്നാണ് പലരും പറയുന്നത്. എന്തായാലും എസ് ഐ ടിയുടെ നോട്ടീസിന്റെ പ്രകാരം ഡി മണി തിരുവനന്തപുരത്ത് നാലിനോ അഞ്ചിനോ എത്തണമെന്നാണ് റിപ്പോർട്ട്. എത്തുമോ എന്ന് കണ്ടറിയാം. ഏതായാലും യഥാർത്ഥ തൊണ്ടി മുതൽ എവിടെ എന്ന അന്വേഷണമാണ് ഇപ്പോൾ നടന്നു വരുന്നത്. എന്നാൽ ഈ ചോദ്യത്തിന് ഗോവർദ്ധനൻ ഇതുവരെയും മറുപടി നൽകിയിട്ടില്ല. ഗോവർദ്ധനെയും പങ്കജ് ഭണ്ഡാരിയെയും കസ്റ്റഡിയിൽ വാങ്ങാനുള്ള നീക്കത്തിലാണ് അന്വേഷണ സംഘം. ഇതിനായി നാളെ കോടതിയിൽ അപേക്ഷ നൽകും. സ്മാർട്ട് ക്രിയേഷനിൽ വേർ വേർതിരിച്ചെടുത്ത സ്വർണം ആർക്ക് വിറ്റുവെന്ന കാര്യത്തിൽ ഇനിയും വ്യക്തതയില്ല. സ്വർണം കൈമാറിയ ഇടനിലക്കാരൻ കൽപേഷിനെ വീണ്ടും ചോദ്യം ചെയ്യും. അതേസമയം സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ ബന്ധമുണ്ടെന്ന പ്രവാസി വ്യവസായി മൊഴി നൽകിയ ഡി മണിയെ ചൊല്ലിയുള്ള വിവാദം തീർന്നിട്ടുമില്ല. ഇന്നലെ കണ്ടെത്തിയ എം എസ് മണി തന്നെയാണ് പ്രവാസി മൊഴി നൽകിയ ഡി മണി എന്ന് ഉറപ്പിച്ചു പറയുകയാണ് എസ് ഐ ടി. മറ്റുള്ളവരുടെ പേരിൽ മൂന്ന് ഫോൺ നമ്പറുകളുള്ള മണിക്ക് ദിണ്ടിക്കല്ലിൽ വൻ ബന്ധമുണ്ടെന്നാണ് എസ് ഐ ടിയുടെ കണ്ടെത്തൽ. എന്നാൽ ശബരിമല കൊള്ളയുമായി തനിക്ക് ബന്ധമില്ലെന്ന് ആവർത്തിക്കുകയാണ് മണി. ഞാനല്ല ഡി മണി, ഞാൻ എം എസ് മണിയാണ് എന്ന അയാളുടെ ഡയലോഗ് അടിയൊക്കെ തന്നെ തീർന്നു. എന്തിനാണ് വേട്ടയാടുന്നത് എന്ന വികാരഭരിതമായിരുന്നു മണിയുടെ ചോദ്യം. എന്തായാലും നാടകം കൊള്ളാം, തൽക്കാലം അങ്ങോട്ടേക്ക് മാറി നിൽക്ക് എന്ന മട്ടിൽ എസ് ഐ ടിയും ഇറങ്ങി. തനിക്കെതിരെ പെറ്റിക്കേസ് പോലും ഇല്ല എന്നും പോറ്റിയെ അറിയില്ല എന്നും പക്ഷേ അന്വേഷണവുമായി സഹകരിക്കുമെന്നും മണി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. എന്നാൽ ഇയാൾ തന്നെയാണ് ഡി മണി എന്ന വിളിപ്പേരുള്ള എം എസ് മണി എന്ന് സ്ഥിരീകരിക്കുകയാണ് S I T. Ramesh Chennithala പറഞ്ഞ പ്രവാസി വ്യവസായിയാണ് ഡി മണിയെ കുറിച്ച് ആദ്യം പറയുന്നത്. വ്യവസായി നൽകിയ ഫോൺ നമ്പർ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് എസ് ഐ ടിയെ ഡിണ്ടിക്കലിൽ എത്തിച്ചത്. ഈ നമ്പർ ദിണ്ടിക്കൽ സ്വദേശിയായ ബാലമുരുകന്റെ പേരിലാണ്. അതിനാൽ മണി എന്ന ബാലമുരുകനാകണം ഈ കണ്ണിയിൽ ഉൾപ്പെട്ടത് എന്ന നിഗമനത്തിലായിരുന്നു പോലീസ്. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ മണി ഉപയോഗിക്കുന്ന മറ്റ് രണ്ട് നമ്പറുകൾ കൂടി കണ്ടെത്തി. മൂന്ന് നമ്പരും മണിയുടെ പേരിലല്ല, തയ്യൽക്കടക്കാരനായ ബാലമുരുകൻ തന്റെ സുഹൃത്താണ് എന്ന് മണി പറയുന്നുണ്ട്. അപ്പോൾ ബാലമുരുകനിലേക്കും അന്വേഷണം പോകേണ്ടതുണ്ട്. ഈ മാസം മുപ്പതിന് എസ് ഐ ടി ഓഫീസിൽ ഹാജരാക്കാൻ ബാലമുരുകനും നോട്ടീസ് നൽകിയിട്ടുണ്ട്. ആറ് വർഷം കൊണ്ട് മണിക്കുണ്ടായ സാമ്പത്തിക വളർച്ച, പോലീസിൽ ഉൾപ്പെടെയുള്ള സ്വാധീനം, ഇതെല്ലാം കണക്കിലെടുക്കുമ്പോൾ ഒരുപാട് ദുരൂഹതയുണ്ടെന്നാണ് എസ് ഐ ടിയുടെ നിഗമനം. തിരുവനന്തപുരത്തെ എസ് ഐ ടി ഓഫീസിൽ ഹാജരാകാൻ മണിക്കും നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഈ ചോദ്യം ചെയ്യലാണ് ഇനി നിർണായകം. ശബരിമല കേസിലെ അന്വേഷണത്തിന് നൽകിയ സമയപരിധി അവസാനിക്കുകയാണ് പുതിയ വഴിത്തിരിവിലേക്ക് അന്വേഷണം നീങ്ങുന്നത്. എന്തായാലും ആ വഴിത്തിരിവിലേക്ക് അന്വേഷണം നിൽക്കുമ്പോൾ തന്നെ ഈ ഒരു ടോപ്പിക്കിൽ നിന്നും ചെറുതായിട്ടൊന്ന് യൂടേൺ എടുക്കുകയാണ്. കാരണം നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും തെറിവിളി കേൾക്കുന്ന ഒരു വാർത്ത കൂടി നിങ്ങളെ കേൾക്കാൻ ഞാൻ ആഗ്രഹിപ്പിക്കുക ആഗ്രഹിക്കുകയാണ്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയനോട് മറ്റ് സംസ്ഥാനങ്ങളിലെയും നേതാക്കന്മാർക്ക് വലിയ ദേഷ്യമാണ്. കാരണം മറ്റ് രാഷ്ട്രീയ വിമർശനങ്ങളെ പോലെയല്ലോ, അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ ആരോപണങ്ങളെ പോലെയല്ലല്ലോ അയ്യപ്പനെ തൊട്ട് കളിക്കുന്ന ആരോപണം. കാരണം അയ്യപ്പൻ എന്ന് പറയുന്നത് മലയാളികൾക്ക് മാത്രം ഉള്ള ഒരു സ്വത്തല്ല. കാരണം എല്ലാ ഭക്തജനങ്ങൾക്കുമുള്ള ഒരു ഒരു ദൈവിക ചൈതന്യമൊക്കെയാണ് അയ്യപ്പൻ എന്ന് പറയുന്നത്. ആ അയ്യപ്പനെ തൊട്ട് കളിക്കുന്ന ഏതൊരു മുഖ്യമന്ത്രി ആയിക്കോട്ടെ, അദ്ദേഹം ഏതൊരു പാർട്ടിക്കാരനും ആയിക്കോട്ടെ, മറ്റെല്ലാ സംസ്ഥാനങ്ങളിലെയും തലപ്പത്തിരിക്കുന്നവർ അദ്ദേഹത്തോട് ഒന്ന് കണ്ണ് ചുളിച്ചും നെറ്റി ചുളിച്ചും മാത്രമേ നോക്കുകയുള്ളൂ. അതിനുള്ള ഉദാഹരണമാണ് ഇപ്പോൾ പാഴ്സലായിട്ട് തെറിവിളി അങ്ങ് കർണാടകയിൽ നിന്നും കേൾക്കുന്നത്. ബാംഗ്ലൂരിൽ കുടിയൊഴിപ്പിക്കലിന്റെ ഭാഗമായി വീടുകൾ തകർക്കുന്നതിനെതിരായ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിമർശനങ്ങൾക്ക് കടുത്ത മറുപടിയുമായി കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ. കർണാടകയിൽ ബുൾഡോസർ രാജ് നടപ്പിലാക്കുകയാണെന്നും ന്യൂനപക്ഷ വേട്ടയാടുന്നു എന്നും ആരോപിച്ച പിണറായിയോട് പഠിച്ചിട്ട് സംസാരിക്കാനാണ് ശിവകുമാർ ആവശ്യപ്പെട്ടത്. കർണാടകയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടരുത് എന്ന് ഡി കെ താക്കീത് നൽകുകയും ചെയ്തു. വെള്ളിയാഴ്ച എക്സിലൂടെയായിരുന്നു പിണറായി വിജയന്റെ വിമർശനം. യലഹങ്കയിലെ കോഗുലി ഗ്രാമത്തിലെ വസീം ലേഔട്ട്, ഫക്കീർ കോളനി എന്നിവിടങ്ങളിൽ നിന്ന് ഇരു ഇരുന്നൂറിലധികം വീടുകൾ തകർത്ത നടപടി അങ്ങേയറ്റം ഞെട്ടിപ്പിക്കുന്നതും വേദനാജനകമാണ് എന്നുമായിരുന്നു മുഖ്യമന്ത്രിയുടെ കുറിപ്പ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ സംഘപരിവാർ നടപ്പിലാക്കുന്ന ബുൾഡോസർ രാജിന്റെ ദക്ഷിണേന്ത്യൻ പതിപ്പാണ് കർണാടകയിലേതെന്നും ഈ ദശലക്ഷക്കണക്കിന് മുസ്ലിം വിഭാഗങ്ങൾ താമസിക്കുന്ന ഇടങ്ങളിലാണ് ഈ കുടിയൊഴിപ്പിക്കൽ നടന്നത് എന്നും പിണറായി വിജയൻ ആരോപിച്ചു. കൊടും തണുപ്പിൽ ഒരു ജനതയെ മുഴുവൻ തെരുവിലിറക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്നും കോൺഗ്രസ് സർക്കാരിന്റെ കീഴിൽ ഇത്തരം നടപടികൾ നടക്കുന്നത് അത്ഭുതപ്പെടുത്തുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശനിയാഴ്ച ഇതിന് മറുപടിയുമായി ഡി കെ ശിവകുമാറും രംഗത്തെത്തി. പിണറായി വിജയന്റെ പ്രസ്താവന രാഷ്ട്രീയ പ്രേരിതമാണെന്നും കർണാടകയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ അദ്ദേഹം മേലാൽ ഇനി ഇടപെട്ടേക്കരുത് എന്നും ശിവകുമാർ വ്യക്തമാക്കി. ബാംഗ്ലൂരിലെ വസ്തുതകൾ മനസ്സിലാക്കാതെയാണ് ഒരു മുതിർന്ന നേതാവ് പ്രതികരിക്കുന്നതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഖരമാലിന്യങ്ങൾ നിക്ഷേപിക്കേണ്ടിയിരുന്ന അപകടകരമായ ഒരു ക്വാറിയിലാണ് കുടിയൊഴിപ്പിക്കപ്പെട്ടവർ നിയമവിരുദ്ധമായി താമസിച്ചിരുന്നത് എന്നും ഈ സ്ഥലം സംരക്ഷിക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണെന്നും ശിവകുമാർ വിശദീകരിച്ചു. സർക്കാർ ഭൂമി കയ്യേറി മാലിന്യ നിക്ഷേപ കേന്ദ്രത്തിന് മുകളിലാണ് ഈ കൂരകൾ കെട്ടിപ്പൊക്കിയിരിക്കുന്നത്. ഇതിന് പിന്നിൽ വലിയ ഭൂമാഫിയയാണുള്ളത്. പാവപ്പെട്ടവരെ മുന്നിൽ നിർത്തി ഭൂമി തട്ടിയെടുക്കാനാണ് അവരുടെ നീക്കം. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ പോലെ ബുൾഡോസർ സംസ്കാരം കോൺഗ്രസ് സർക്കാരിനില്ല. നിയമവിരുദ്ധമായ കയ്യേറ്റം ഒഴിപ്പിക്കുക മാത്രമാണ് ചെയ്തത്. ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യം വെച്ചെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും ഡി കെ ശിവകുമാർ വ്യക്തമാക്കി. വരാനിരിക്കുന്ന കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള രാഷ്ട്രീയ അഭ്യാസമാണ് പിണറായിയുടേത്. സ്വന്തം സംസ്ഥാനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ കർണാടകയിലെ ഭരണകാര്യങ്ങളിൽ ഇടപെടേണ്ടതില്ല. അങ്ങനെ ഇടപെടേണ്ടത് എന്താ നിങ്ങൾക്ക് ലാഭമെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. കുടിയൊഴിപ്പിക്കപ്പെട്ടവർക്ക് അർഹമായ പുനരധിവാസം നൽകുമെന്ന് കർണാടക ഉപമുഖ്യമന്ത്രിയും ഉറപ്പു നൽകിയിട്ടുണ്ട്. ഇവരെ മനുഷ്യത്വപരമായ രീതിയിലാണ് മാറ്റിയതെന്നും അർഹരായവർക്ക് രാജീവ് ഗാന്ധി ആവാസ് യോജന പ്രകാരം വീടുകൾ നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇരകളുടെ പരാതി കൂടി നോക്കാം. അതേസമയം ഡിസംബർ ഇരുപത്തിരണ്ടിന് പുലർച്ചെ നടത്തിയ നടപടിയിൽ നാനൂറോളം കുടുംബങ്ങളാണ് വഴിയാധാരമായത്. യാതൊരു മുൻകൂർ നോട്ടീസും നൽകാതെയാണ് വീടുകൾ പൊളിച്ചതെന്ന താമസക്കാർ പരാതിപ്പെടുന്നു. ഇരുപത് വർഷത്തിലേറെയായി ഇവിടെ താമസിക്കുന്നവരാണ് ഇവരധികവും. ഇവർക്ക് ആധാർ, വോട്ടർ I D രേഖകൾ ഉണ്ടെന്നുമാണ് ഇവരുടെ അവകാശവാദം. യോഗ്യരായ താമസക്കാർക്ക് രാജീവ് ഗാന്ധി സ്കീം വഴി പുനരധിവാസം ഉറപ്പാക്കുമെന്ന് ശിവകുമാർ വ്യക്തമാക്കിയിട്ടുമുണ്ട്. കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണ ബൈര ഗൌഡയുടെ മണ്ഡലത്തിലാണ് ഈ കുടിയൊഴിപ്പിക്കൽ നടന്നിരിക്കുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ചൊറിയാൻ ചെന്ന മുഖ്യമന്ത്രിയെ മാന്തി വിട്ടിരിക്കുകയാണ്. സ്വന്തം മണ്ഡലത്തിലെയും സ്വന്തം സംസ്ഥാനത്തെ കാര്യം നോക്കാൻ അദ്ദേഹത്തിന് സമയം തീരെയില്ല. അതുകൊണ്ടാണ് അദ്ദേഹം മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൂടി കടന്നു ചെന്നിരിക്കുന്നത്.